പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം കേരളത്തിൻ്റെ നിയമസഭയിൽ ഉന്നത നിലവാരം പുലർത്തേണ്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ മൈക്ക് ഓഫാക്കിക്കൊണ്ടുള്ള പോടാ ചെറുക്ക വിഷയമാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഉന്നത വിദ്യാഭ്യാസ നിലവാരം പുലർത്തേണ്ട കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ വിമർശിക്കുന്നവരെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയെക്കുറിച്ച് പറയുന്നവരെയുമൊക്കെ നമ്മുടെ മന്ത്രി ആർ ബിന്ദുവിന് ഇത്തിരി പുച്ഛമാണ്. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിനെ കുറിച്ച് ആരും വിമർശിക്കരുത്, കാരണം ഇത് ലോകത്തിലെ നമ്പർ വണ്ണാണ്. ലോകത്തിലെ നമ്പർ വൺ ആയതിനെ ആരും വിമർശിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ് നമ്മുടെ ആർ ബിന്ദു. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൊത്തി വലിച്ചിട്ടുള്ള ആ പ്രസംഗം വരുന്നത്.
നിങ്ങൾ ഉപയോഗിക്കുന്ന ആ കൊടി ഉപയോഗിച്ചുകൊണ്ട് മുടക്കിയത് ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ പത്ത് വർഷക്കാലമാണ് സാർ. എന്തിനാണ് സാർ ഇപ്പൊ ഈ ബില്ല് അവതരിപ്പിക്കുമ്പോഴെങ്കിലും ലളിതമായി പറഞ്ഞു തരൂ സാർ, എന്തിനാണ് നിങ്ങൾ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ഈ സ്വകാര്യ സർവകലാശാലകൾ എതിർത്തത്? ഇപ്പോ ഏതൊരു ഉത്സവ പറമ്പ് കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ ഉടനെ പാടുന്നുണ്ടല്ലോ, പുഷ്പനെ അറിയാമോ, ഞങ്ങളെ പുഷ്പനെ അറിയാമോ? നിങ്ങൾക്ക് പോലും അറിയാത്ത, നിങ്ങൾ പോലും മറന്നുപോയ പുഷ്പനെ ഈ നാട്ടുകാരെങ്ങനെയാണ് സാർ അറിയുന്നത്? ഇപ്പോ ഈ സ്വകാര്യ സർവകലാശാലകൾ വരുന്നതുമായി ബന്ധപ്പെട്ട് അതിനകത്ത് നിർദ്ദേശത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. പത്തേക്കർ ഭൂമിയും അതുപോലെ തന്നെ ഇരുപത്തഞ്ച് കോടിയുമുള്ള ആർക്കും സ്വകാര്യ സർവകലാശാല തുടങ്ങാം. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത, നിങ്ങൾ സി പി എം അടുത്ത മാസം നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് മാറുകയാണ്. അങ്ങനെ വരുമ്പോ ശ്രീ എ കെ ആന്റണി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ ഗവേഷണ കേന്ദ്രമാക്കുവാനായി നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഭൂമി അടക്കം വെറുതെ ആവുകയാണ്. അവിടെ നിങ്ങൾക്ക് ഒരു സ്വകാര്യ സർവകലാശാല ആരംഭിക്കാം. വേണമെങ്കിൽ ആ സ്വകാര്യ സർവകലാശാലയ്ക്ക് സഖാവ് പുഷ്പനെ അറിയാമോ മെമ്മോറിയൽ സ്വകാര്യ സർവകലാശാല എന്ന പേരും കൊടുക്കാം. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ പഠിപ്പിച്ചോ, ബോംബ് നിർമ്മാണം പഠിപ്പിക്കാം, ഡൈനാമൈറ്റിന്റെ ഉപയോഗത്തെ പറ്റി പഠിപ്പിക്കാം, പിച്ചാത്തി നിർമ്മാണത്തെ പറ്റി പഠിപ്പിക്കാം.
യെസ്, ബില്ലിലേക്ക് വാ,
നിങ്ങൾക്ക് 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 കാഫിർ സ്ക്രീൻഷോട്ട് പോലെയുള്ള വ്യാജ സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കുന്നതിനെ പറ്റി പഠിപ്പിക്കാം.
ബില്ലിലേക്ക് വരൂ,
അതുപോലെ തന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ മാഷാ സ്റ്റിക്കർ പോലെയുള്ള സ്റ്റിക്കറുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെ പറ്റി പഠിപ്പിക്കാം.
ബില്ലിലേക്ക് വരൂ.
ഇതെല്ലാം പഠിപ്പിക്കാനായിട്ടുള്ള ഇതെല്ലാം പഠിപ്പിക്കാനായിട്ടുള്ള ഒരു സർവകലാശാലയായിട്ട് നിങ്ങൾക്ക് അതിനെ മാറ്റാം.
Please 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 Rahul, political statements ഒഴിവാക്കി നിയമത്തിലേക്ക് വാ.
എനിക്ക് മനസ്സിലാകാത്തത്, നിങ്ങളിപ്പോ സ്വകാര്യ സർവകലാശാല തുടങ്ങാൻ പോവുകയാണല്ലോ. നേരത്തെ കേരളത്തിലെ ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എഴുന്നേറ്റ് സംസാരിക്കാൻ പറഞ്ഞു, ഈ ഇടയ്ക്ക് അമേരിക്കയിൽ നിന്ന് ആരോ പിടിച്ച് ഒന്ന് രണ്ട് പുരസ്കാരങ്ങൾ നമ്മുടെ സർവകലാശാലകൾക്ക് തന്നെന്ന്. സാർ, എനിക്ക് ഇവർക്ക് ഈ അവാർഡുകൾ കൊടുക്കുന്ന ആ ആളുകളെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അവരെ കാണുന്ന അവർക്ക് പിടിച്ചിട്ട് നമുക്കൊരു അവാർഡ് കൊടുക്കണം. കാരണം ഈ സർവകലാശാലകൾക്ക് അവാർഡ് കൊടുത്ത സമയമുണ്ടല്ലോ, അവർ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ആകെയുള്ള സർവകലാശാലകളിൽ ഒറ്റയൊരെണ്ണത്താ വി സി ഉള്ളത്. കേരളത്തിലെ ആകെയുള്ള സർക്കാർ കോളേജുകളിൽ തൊണ്ണൂറ് ശതമാനത്തിലെ പ്രിൻസിപ്പൾ ഇല്ല.
മറുപടി പറയും, മറുപടി പറഞ്ഞു പറഞ്ഞു മിനിസ്റ്ററെ.
ഇനി പ്രിൻസിപ്പളുള്ള, വൈസ് ചാൻസലർ ഉള്ള കോളേജുകളുടെ അവസ്ഥ എന്താ? സിലബസ് തയ്യാറാക്കിയിട്ടുണ്ടോ? ഇല്ല. ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കിയിട്ടുണ്ടോ? ഇല്ല. ക്വസ്റ്റ്യൻ പേപ്പർ സമയത്ത് കൊടുക്കുവോ? ഇല്ല. പരീക്ഷ നിങ്ങൾ സമയത്ത് നടത്തുവോ? ഇല്ല. ഇനി പരീക്ഷ സമയത്ത് നടത്താത്തോണ്ട് കൃത്യമായി മൂല്യനിർണ്ണയം നടത്താൻ പറ്റുന്നുണ്ടോ? ഇല്ല. അത് കാരണം കുട്ടികളുടെ വർഷം നഷ്ടമാകുന്നുണ്ടോ? ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കേരളത്തിന്റെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ ഉള്ള സർവകലാശാലകളെല്ലാം തകർത്തൊരു പരുവാക്കിയിട്ട് ഇപ്പൊ സ്വകാര്യ സർവകലാശാലയിലേക്ക് പോവാണ്. സന്തോഷം, നല്ല കാര്യം. പത്ത് കൊല്ലം മുമ്പ് ഞങ്ങൾ തീരുമാനിച്ച കാര്യ. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷം മറുപടി പറയണം. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ നാട്ടിൽ നിന്ന് ഇവിടെ നിങ്ങൾ മുടക്കിയ വിദ്യാഭ്യാസം പഠിക്കുവാനായി വിദേശത്തേക്ക് പോകേണ്ടി വന്ന കുട്ടികളോട് നിങ്ങൾ മറുപടി പറയണം.
യെസ്
ഇവിടുത്തെ കുട്ടികൾ യു കെയിലേക്ക്, കാനഡയിലേക്ക്, ഓസ്ട്രേലിയയിലേക്ക്, ജർമ്മനിയിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ അവർ പഠിക്കാൻ മാത്രമല്ല സാർ പോകുന്നത്, അവരുടെ ഓരോരുത്തരുടെയും ചുമലിൽ നാൽപ്പതും അൻപത് ലക്ഷം രൂപയുടെ ബാധ്യത കൂടി ഉണ്ടാവുകയാണ്.
യെസ്
ആ ബാധ്യതയുടെ ഉത്തരവാദികൾ നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ മുടക്കിയ വിദ്യാഭ്യാസ ക്രമം കാരണമാണ് അവർക്ക് അവിടെ പോകേണ്ടി വന്നത്.
യെസ് അങ്ങ്.
സത്യത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ കാരണം വടകരയിൽ പോയി ഷാഫി പറമ്പിൽ മത്സരിച്ചതാണ്. ഷാഫി പറമ്പിൽ മത്സരിച്ചപ്പോൾ വടകരയിൽ ജയിക്കണമെന്ന് തന്നെയായിരുന്നു സി പി എമ്മുകാരുടെയും ഒരു ആഗ്രഹം. കാരണം ഏറ്റവും വലിയ തമ്പ്രാനുള്ളത് കേരളത്തിലാണല്ലോ. തമ്പ്രാനെതിരെ ഏറ്റവും വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഷാഫി പറമ്പിലുമാണ്. തമ്പ്രാനെതിരെ അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള വളരെ ചാട്ടുളി പോലുള്ള വാക്കുകളാണ് ഷാഫി പറമ്പിൽ നിയമസഭയിൽ ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് ഷാഫി പറമ്പിലിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താനും ഷാഫി പറമ്പിലിനെതിരെ ഏറ്റവും മോശമായി പ്രതികരിക്കാനൊക്കെ സി പി എമ്മിന്റെ നേതാക്കന്മാർ തുനിയലുമുണ്ട്. പക്ഷേ രക്ഷപ്പെട്ടു എന്ന് കരുതിയതാണ്. വടകരയിൽ പോയി മത്സരിച്ചല്ലോ, എന്ത് തന്നെയായാലും ജയിച്ചുകൊള്ളും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരും. ആ ഉപതെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും നമ്മളെ പാർട്ടിയെ തന്നെ ജയിപ്പിക്കാനുള്ള മാർഗം ഉണ്ടാക്കാം. അത് ബി ജെ പി ആയി ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റിന് പറ്റുമെങ്കിൽ അതും കൂടാം. അങ്ങനെ വടകരയിൽ പോയി ഷാഫി ജയിച്ചു. ഷാഫി ലോക്സഭയിലേക്ക് പോയി. ഇതാ വരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. അപ്പോഴാണ് അറിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി വരുന്നത് എന്ന്. അന്ന് തുടങ്ങിയതാണ് സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ ഈ വിറളി പിടിക്കൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്താൻ പാടില്ല, നിയമസഭയിലെത്തിയാൽ കഥ കഴിയും. ഷാഫി പറമ്പിലിനേക്കാൾ വലിയ ചാട്ടുളി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് വരുമെന്നുള്ളത് ഇവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പ് എത്രത്തോളം യു ഡി എഫിനെ തോൽപ്പിക്കാൻ പറ്റുമോ അതൊക്കെ ആലോചിച്ചുകൊണ്ടേയിരുന്നു. എല്ലാ ആരോപണങ്ങളും പയറ്റി. അതിൽ നമ്മുടെ കോയാരോപണം വന്നു, നീലപ്പെട്ടി വന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യക്തി അധിക്ഷേപം വന്നു, വരത്തൻ വന്നു, എല്ലാം വന്നു. ബി ജെ പിയുമായി അഡ്ജസ്റ്റ്മെന്റ് നടത്തി സമരം വരെ നടത്തി നോക്കി. കോൺഗ്രസിനെ തോൽപ്പിക്കാൻ, യു ഡി എഫിനെ തോൽപ്പിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ടെന്ന് പരിശോധിച്ചു നോക്കി. പക്ഷേ അതിനൊന്നും പാലക്കാട്ടെ ജനതയെ കിട്ടിയില്ല. പാലക്കാട് നിയമസഭാ മണ്ഡലം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് പതിനെണ്ണായിരത്തിലധികം ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു വന്നു. ഇതാ വരുന്നു നിയമസഭയിലേക്ക്. ഷാഫി പറമ്പിലിനെ തന്നെ സഹിക്കാൻ പറ്റാതിരിക്കുമ്പോഴും ഷാഫി പറമ്പിലിൻ്റെ ആ ചാട്ടുളി വാക്കുകൾ കേൾക്കാനുള്ള മനസ്സില്ലാതിരിക്കുമ്പോഴും അടുത്ത വന്ന സാധനം ഏതാണെന്നറിയോ? ആ സാധനം ഇതാണ്. ഓരോ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് നിക്കക്കള്ളില്ലാതെയായി. അതിലാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മൈക്ക് ഓഫാക്കിയിട്ട് ഒന്ന് പോടാ ചെറുക്ക എന്ന് പറയണത്. സത്യത്തിൽ ചെറുക്കനാണ്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ മകൻ്റെ പ്രായമുള്ളൂ, ഒക്കെയാണ്. പക്ഷേ ജയിച്ചു വന്നതേ ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ്. ജയിച്ചതേ പതിനെട്ടായിരത്തിലധികം വോട്ടിനാണ്. പറയുന്നതേ നാട്ടുകാരുടെ കാര്യമാണ്, പുറത്തു വരുന്നതേ നിങ്ങളുടെ അഴിമതിയാണ്. നിങ്ങളെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർത്തിരിക്കുകയായിരുന്നു. ആ തകർച്ചയെക്കുറിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസംഗിച്ചത്. അപ്പം നിങ്ങൾക്ക് പോടാ ചെറുക്കാന്നും മാനസികമായിട്ട് സുഖമില്ല എന്നുള്ളതൊക്കെ നിങ്ങൾ പറയും. അത് നിങ്ങളൊരു ശൈലിയാണ്. പക്ഷേ ചാട്ടുളി പോലെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രസംഗം കേട്ടിരിക്കാൻ ഇടതുപക്ഷത്തെ മുഖ്യമന്ത്രി മുതൽ ഒരു മന്ത്രിമാർക്കും ഒരു എം എൽ എമാർക്കും കഴിയുന്നില്ല എന്നുള്ളത് സത്യമാണ്. അത് നിങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കേണ്ടി വരും. അടുത്ത തവണ യു ഡി എഫ് അതിശക്തമായി അധികാരത്തിൽ വരുന്നതുവരെ നിങ്ങളുടെ ഈ അഴിമതിയും നിങ്ങളുടെ ഈ സ്വജനപക്ഷപാതവും നിങ്ങളുടെ ഈ കള്ളത്തരങ്ങളും കേരളത്തിൻ്റെ ജനതയ്ക്ക് മുമ്പിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും.